നമസ്കാരം മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം ബെഞ്ചമിൻ നെഥന്യാഹുനെ അടക്കം അവരുടെ യുദ്ധകാല മന്ത്രിസഭാ മുന്നണിയിലെ പ്രമുഖരെയും കൃത്യമായി പോയിന്റ് ചെയ്യുന്ന തരത്തിൽ മിസൈലുകൾ അയയ്ക്കാനോ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പദ്ധതി ഇടുന്നതെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നത് ഭരണകൂടത്തെ ഭീതിയിലാഴ്ത്തുന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ബെഞ്ചമിൻ നദന്യാഹു സുരക്ഷ വർദ്ധിപ്പിച്ചു അയൺ ടോമുകൾ സജ്ജമാക്കി അപമാനത്തിന്റെ അവസ്ഥയിൽ നിൽക്കുന്ന ഇറാൻ എങ്ങനെ വേണമെങ്കിലും ആക്രമിക്കാമെന്ന യുദ്ധഭീതിയിലാണ് ഇസ്രയേൽ രാജ്യത്തിന്റെ അതിഥിയായി എത്തിയ ഇസ്മൈൽ ഹാനിയെ തെഹ്റാനിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അപമാനകരമാണ് ഇതിന് പ്രതികാരമെന്നോണമാണ് ആക്രമിക്കാൻ പദ്ധതി ഇതുവരെ പറഞ്ഞിരുന്നത് നേരിട്ട് ഇറാൻ ഇസ്രയേലേക്ക് മിസൈൽ അയക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുമെന്നായിരുന്നു എന്നാൽ അമേരിക്കയുടെ പടക്കപ്പലുകളടക്കം എന്തിനും തയ്യാറായി യുദ്ധമുഖത്തുള്ളപ്പോൾ ഇറാന് ഇസ്രയേലിനെ ആക്രമിക്കാൻ എളുപ്പമല്ല എന്ന് ഇറാന് തന്നെ വ്യക്തമാണ് ഇറാന്റെ നൂറുകണക്കിന് മിസൈലുകൾ അയണ്ടോ മടക്കം തകർത്തിരുന്നു അതുകൊണ്ട് തന്നെ ഇറാൻ ആണവായുധം പ്രയോഗിക്കുമോ എന്ന ആശങ്കയും ശക്തമാണ് ഒരു ഭാഗത്ത് ഖത്തർ ഈജിപ്ത് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ മറുഭാഗത്ത് ഗാസയിൽ ഇസ്രേ നരവേട്ട തുടരുകയാണ് അതിനിടെ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താനുള്ള നീക്കവുമായി മുന്നോട്ടു പോയാൽ ഇറാൻ വലിയ രീതിയിലുള്ള പ്രത്യാഘാനങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി അമേരിക്ക രംഗത്തെത്തി ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇസ്രയേലിനെതിരെ തങ്ങളുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടാകുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു ഇറാന്റെ നീക്കത്തിനെതിരെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പരസ്യമായി തന്നെ രംഗത്തെത്തി മേഖലയിലെ സ്ഥിതിഗതികൾ വഷളാക്കുന്ന തീരുമാനമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും ആക്രമണത്തിനുള്ള പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്നും ഇവർ പറയുന്നു എന്നാൽ മധ്യസ്ഥ ശ്രമങ്ങൾ അംഗീകരിക്കില്ലെന്നും ഇസ്രായേലിനെതിരായ നീക്കത്തിൽ നിന്ന് പിന്മാറില്ലെന്നും ഇറാൻ ആവർത്തിച്ചു ആക്രമണത്തിന്റെ പാതലിട് സഞ്ചരിക്കാനാണ് ഇറാന്റെ തീരുമാനമെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും ഇതിന്റെ അനന്തരഫലം ഇറാനും ചിന്തിക്കാവുന്നതിന് അപ്പുറമായിരിക്കുമെന്നും മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥൻ പറയുന്നു ഒക്ടോബർ ഏഴിന് ഈ യുദ്ധത്തിന് തുടക്കമിട്ടത് ഇറാന്റെ പങ്കാളിയായ ഹമാസ് ആണ് വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനും ബന്ധുക്കളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കാനുള്ള ഏറ്റവും മികച്ച അവസരമായിട്ടാണ് ഈ സമയത്ത് ഞങ്ങൾ കാണുന്നത് എന്നാൽ അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെങ്കിൽ അതിന്റെ പരിണിത ഫലം രൂക്ഷമായിരിക്കുമെന്നും ഉദ്യോഗസ്ഥൻ പറയുന്നു കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിന് ഇറാനിൽ ഔദ്യോഗിക ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് ഹനിയെ കൊല്ലപ്പെട്ടത് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രയേൽ ഏറ്റെടുത്തിട്ടില്ല എങ്കിലും ഇതിനു പിന്നിൽ അവർ തന്നെയാണെന്നാണ് ഇറാൻ ആരോപിക്കുന്നത് ഇറാൻ തങ്ങൾക്കെതിരെ നീങ്ങിയാൽ ഇറാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമായിരിക്കും തങ്ങൾ നടത്തുകയെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് Malayali Wata Plus, like, share, and subscribe. Malayali Wata Plus, like, share, and subscribe.